നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം ചേരുകയുണ്ടായി. എല്ലാ സംസ്ഥാന നേതാക്കളും തന്നെ പങ്കെടുത്തു എന്നത് ശ്രദ്ധേയമാണ്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അടക്കമുള്ളവർ, മുൻ കേന്ദ്രമന്ത്രിയായ v muraleedharan, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും താരമായ ശോഭാ സുരേന്ദ്രനുമൊക്കെ യോഗത്തിൽ പങ്കെടുത്തു. പലരും പ്രതീക്ഷിച്ചതുപോലെ ഇഴകീറി മുറിച്ചൊരു പരിശോധനയൊന്നും നടന്നില്ല. ആരും ആരെയും കുറ്റപ്പെടുത്താനോ ആരുടെയും പുറത്ത് തോൽവിയുടെയോ വിജയത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാനോ ഒന്നും ശ്രമിച്ചില്ല. നേട്ടമെല്ലാം തൻ്റേതാണ് എന്ന് വരുത്തി തീർക്കാൻ BJP president K സുരേന്ദ്രനും ശ്രമിച്ചില്ല. തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത മണ്ഡലം ഭാരവാഹികളൊക്കെ അവരുടെ ഭാഗം പറഞ്ഞുപോയി. കാര്യമായ ഒരു ചർച്ചയോ വിലയിരുത്തലോ തെറ്റിതിരുത്തലോ പാഠം ഉൾക്കൊള്ളലോ ഒന്നുമില്ലാതെ ഒരു സാധാരണ മീറ്റിംഗ് ആയിരുന്നു അത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെ ധാരാളമുണ്ടായി. അതിൻ്റെ പേരിൽ പക വീട്ടുന്നതിനോ പകരം ചോദിക്കുന്നതിനോ ഒന്നും ആരും തുനിഞ്ഞില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും എവിടെയാണ് വോട്ട് ചോർന്നത്, എവിടെയാണ് വോട്ട് കൂടിയത്, എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്നതിനെക്കുറിച്ച് ഫലപ്രദമായ ഒരു ചർച്ച ആകാമായിരുന്നു. ഒരുപക്ഷെ അത്തരം ചർച്ചകൾ മുറിവ് ഉണക്കുന്നതിന് പകരം മുറിവിൻ്റെ വേദന കൂട്ടുന്നതിന് കാരണമാകും എന്നതുകൊണ്ടാവാം വേണ്ടെന്ന് വെച്ചത്. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള ശ്രദ്ധയ്ക്കപ്പുറത്തേക്ക് 2 വർഷത്തിനപ്പുറത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ജൂലൈ മാസം 7-ാം തീയതി എല്ലാ ഭാരവാഹികളുടെയും ഒരു വിപുലമായ യോഗം നടക്കും. BJPയുടെ ദേശീയ പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ JP Nadda ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും അതിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ വേണമെന്നുമുള്ള ആവശ്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ യോഗം വിളിച്ചു ചേർക്കുന്നത്. എന്നാൽ ഇപ്പോഴും ബാക്കിയാവുന്ന ഒരു ആശയക്കുഴപ്പമുണ്ട്. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിട്ടും നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യം പല കോണുകളിലും ഉയർന്നെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നായിരുന്നു പലരും പറഞ്ഞത്. ഇനിയും അത് നീട്ടിക്കൊണ്ടു പോവേണ്ടതുണ്ടോ? ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനായി നേതൃമാറ്റം ആവശ്യമല്ലേ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ ദേശീയ പ്രസിഡന്റായ നദ്ദയുടെ കാലാവധി കഴിഞ്ഞിട്ടും പകരക്കാരനെ തെരഞ്ഞെടുക്കാത്തത് കൊണ്ട് തന്നെ അതിലൊരു തീരുമാനമെടുക്കുന്നത് വരെ സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യത്തിലും തീരുമാനം നീണ്ടേക്കുമെന്നാണ് സൂചന. അക്കാര്യത്തിലെ അനിശ്ചിതത്വം തുടരുമ്പോൾ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ വൈകരുതെന്ന് തീരുമാനമുണ്ടായിരിക്കുന്നു. ദേശീയ തലത്തിൽ BJPക്കും മോദിക്കും വോട്ട് ഷെയറും സീറ്റും ഗണ്യമായി കുറഞ്ഞിട്ടും കേരളത്തിൽ 5% വോട്ട് വർദ്ധിപ്പിച്ചത് നേട്ടമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. 2019 15% വോട്ടിംഗ് ശതമാനം ഇക്കുറി 20% ഉയർന്നു.
എന്ന് മാത്രമല്ല, നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്നിട്ടും 74,686 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തി, 8 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. അങ്ങനെ 19 നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും BJP vote വർദ്ധിപ്പിച്ച 60 നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രചരണം ശക്തമാക്കാനും സ്ഥാനാർത്ഥികളെ മുൻകൂട്ടി നിശ്ചയിക്കാനും തീരുമാനമായി. BJP ഏറ്റവും അധികം വോട്ട് നേടിയ 20 നിയമസഭാ മണ്ഡലങ്ങളിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാനുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ജൂലൈ 7-ലെ യോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമാകുമെന്നും രണ്ടോ മൂന്നോ മാസത്തിനകം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുമെന്നും അങ്ങനെ 20 മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കാനും അതിൽ പകുതിയെങ്കിലും നേടാനും കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുമാണ് BJP നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. വിജയം ഉറപ്പിക്കാൻ കഴിയുന്ന സംസ്ഥാനമല്ലായിരുന്നു കേരളം 2024 വരെ. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല എന്ന് വിലയിരുത്തപ്പെടുന്നു. BJP ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളിൽ പകുതിയും തൃശൂരിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടുകളാണ്. തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ എന്നീ 6 മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തിയിരുന്നു. അവിടെ BJPക്ക് വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസമില്ലെങ്കിലും സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്ന ആ അനുകൂല സാഹചര്യം മുതലാക്കാൻ ശ്രമിക്കും. എന്നാൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നീ 3 മണ്ഡലങ്ങളിലും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലെ ആറ്റിങ്ങൽ, കാട്ടാക്കട എന്നീ മണ്ഡലങ്ങളിലും BJP ഒന്നാമതെത്തിയത് ശുഭസൂചകമായി വിലയിരുത്തപ്പെടുന്നു. ഈ 5 മണ്ഡലങ്ങളിലും മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ നിർണയിച്ച് കളത്തിലിറങ്ങിയാൽ വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്നും ഇവിടെയൊക്കെ CPMന്റെ വോട്ട് ബാങ്കിൽ കാര്യമായ വിള്ളലുണ്ടായിരിക്കുന്നു എന്നുമാണ് വിലയിരുത്തുന്നത്. ഒപ്പം Sobha Surendran കടന്നു കയറിയ ആലപ്പുഴയിലെ ചില നിയമസഭാ മണ്ഡലങ്ങളിലും മുൻകൂട്ടി സീറ്റ് നിശ്ചയിച്ച് രംഗത്തിറങ്ങിയാൽ വിജയമുറപ്പിക്കാൻ കഴിയുമെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല ജയിച്ച ഹരിപ്പാട് ശോഭാ സുരേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറങ്ങണം എന്ന് അണികൾക്കിടയിലുള്ള ആവശ്യം ഗൗരവത്തോടെയാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. ഇതെല്ലാം ഉൾപ്പെടുന്ന 20 മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്ത് മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകാനുള്ള പച്ചക്കൊടി ഏറെ വൈകാതെ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുമെന്ന സൂചന പുറത്തു വരുന്നു. എന്ന് മാത്രമല്ല, BJPയുടെ പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ ഏറ്റവും അധികം ജനപ്രീതി നേടിയ നേതാക്കളെ മുൻപിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനും ആലോചന ശക്തമാക്കി. സുരേഷ് ഗോപി തന്നെയായിരിക്കും താരപ്രചാരകൻ. MP എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും സിനിമാ നടൻ എന്ന നിലയിലും നന്മയുള്ള മനുഷ്യൻ എന്ന നിലയിലുമൊക്കെ സുരേഷ് ഗോപിയെ പരമാവധി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാർക്കറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
തൃശൂരിൽ ഒറ്റയ്ക്ക് പടപൊരുതി വിജയിച്ച സുരേഷ് ഗോപി ഇനി കേരളത്തിലെ ബിജെപിയുടെ മുഖമായി നിറഞ്ഞു നിൽക്കും. ബിജെപി സംസ്ഥാന നേതൃത്വത്തോട് അകലം പ്രാപിച്ച് എൻ്റെ നേതാക്കൾ മോദിയും അമിത്ഷായുമാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയിരുന്ന സുരേഷ് ഗോപിക്ക് മുമ്പിൽ സംസ്ഥാന നേതാക്കൾ കീഴടങ്ങിയതോടെ അവരെയും ചേർത്ത് നിർത്താൻ സുരേഷ് ഗോപി ശ്രമിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. സുരേഷ് ഗോപിക്കൊപ്പം എക്കാലത്തും അകറ്റി നിർത്തപ്പെട്ടിരുന്ന ശോഭാ സുരേന്ദ്രനും മുൻനിരയിലേക്ക് വരും. ഇതുവരെ കേരള രാഷ്ട്രീയത്തിൽ ഇടപെടാതെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട RC എന്ന rajeev chandrasekhar ഇനി കേരള രാഷ്ട്രീയത്തിൽ സജീവമാകും. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ പ്രവർത്തനം നടത്തുന്ന rajeev ചന്ദ്രശേഖരും BJPയുടെ മുഖമായി സുരേഷ് ഗോപിക്കും ശോഭാ സുരേന്ദ്രനുമൊപ്പം നിറഞ്ഞു നിൽക്കും. ജനകീയ നേതാവ് എന്നതിനപ്പുറം സംഘാടക മികവിന്റെ പേരിൽ ആറ്റിങ്ങലിൽ വലിയ തോതിൽ വോട്ട് നേടിയ V മുരളീധരനും സംസ്ഥാന നേതൃത്വത്തിന്റെ മുഖമായി മാറും. മുരളീധരനും rajeev ചന്ദ്രശേഖരും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനുമായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ BJPയുടെ മുഖങ്ങൾ. 60 സീറ്റുകളിൽ മുതൽ മുടക്കുക, 20 സീറ്റുകളിൽ അതിശക്തമായ ഇടപെടൽ നടത്തുക, കുറഞ്ഞത് 6 സീറ്റെങ്കിലും വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ 4 നേതാക്കളെ മുമ്പിൽ നിർത്തി പടപൊരുതാനാണ് BJPയുടെ തീരുമാനം.